ഹലോ ഫ്രണ്ട്സ്, Aamish vlogs മറ്റു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ പാലത് മൂവിങ് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ പല ആളുകളും എന്താ പറയുക, ആളുകൾ ഒരു തിക്കും തിരക്കാണ്. എന്താ വെച്ചാൽ ആളുകൾ പറയും ഗതാഗതം സ്തംഭിക്കും, ട്രാക്കിൽ ട്രെയിൻ ഓടില്ല, അതുപോലെ ഇതിൽ കൂടെ ദേശീയപാതയിൽ കൂടെ വാഹനം പോകില്ല എന്നൊക്കെ പല വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. അങ്ങനത്തെ സംഭവമില്ല കേട്ടോ. നിലവിൽ മൂവായി മൂവിങ് തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ മൂവായി വന്നു. ഇപ്പോൾ ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് ട്രാക്ക് നമ്പർ ഇപ്പോൾ രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് എന്ത് ചെയ്തു, ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് നിലവിൽ കൂടെ ട്രെയിൻ കടന്നു പോയി. ഇപ്പോൾ സംഭവം ഒരു കുഴപ്പമില്ല. റെയിൽവേന്റെ പരിപാടി നടക്കുന്നുണ്ട്. നിലവിൽ ദേശീയപാതയിൽ കൂടെ വണ്ടി വാഹനങ്ങളും അതേപോലെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തോ നോക്കാം. അതിശക്തമായ മഴ കേട്ടോ. ശക്തമായ മഴയും കാറ്റുമാണ്. നല്ല രീതിയിൽ മഴയും കാറ്റും നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ആവും ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്നുള്ളൊരു ഐഡിയ ഇല്ല. എന്തായാലും നോക്കാം. എന്തായാലും ഇപ്പോൾ രാത്രി 12:30 ആയിരുന്നു കേട്ടോ. അപ്പോൾ വർക്കൊക്കെ നിന്നുണ്ട്. അപ്പോൾ പരിപാടി ഇന്നത്തെ പരിപാടി വീണ്ടും നിർത്തി വെച്ചിരിക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ മറ്റു വീണ്ടും വരാം.